പുതിയ പിള്ളേർക്ക് മമ്മൂട്ടി ഒരു പാഠപുസ്തകമാണ്. മമ്മൂട്ടിയെക്കുറിച്ച് അഖിൽ മാരാരുടെ വാക്കുകൾ ഇങ്ങനെ. ആഗസ്റ്റ് പതിനഞ്ച് സിനിമയുടെ ലൊക്കേഷനിൽ കയറിപ്പറ്റി. ചില്ലറ സഹായങ്ങൾ സംവിധായകനും ടീമിനും ചെയ്തു കൊടുത്തു. അങ്ങനെ കൂടെ കൂടിയതിന്റെ എൻ്റെ ഏറ്റവും പ്രധാനമായ ഉദ്ദേശം മമ്മൂക്കയെ നേരിൽ കാണുക എന്നതായിരുന്നു. അന്ന് ദൂരെ മാറി നിന്ന് കണ്ട എനിക്ക് പിന്നീട് എൻ്റെ സിനിമ ചെയ്തപ്പോൾ അടുത്തു നിന്ന് കാണാനും അനുഗ്രഹം വാങ്ങാനും കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ റൂമിൽ കാണാൻ ചെന്ന അനുഭവം ജീവിതത്തിലെ മികച്ച നിമിഷങ്ങളിൽ ഒന്നായിരുന്നു. മലയാള സിനിമയിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സിനിമയായി മാറാൻ സാധ്യതയുള്ള ഒരു ചിത്രത്തിന്റെ ഭാഗമായി മാറാൻ കഴിയുക. മമ്മൂക്ക, ലാലേട്ടൻ, ഭഗത്, നയൻതാര, ചാക്കോച്ചൻ എന്നിവർ ഒന്നിക്കുന്ന നൂറ് കോടിക്ക് മുകളിൽ നിരവധി രാജ്യങ്ങളിലായി മഹേഷേട്ടൻ ഒരുക്കുന്ന പ്രോജക്റ്റ്. ഇതിന്റെ പ്രധാന നിർമ്മാണ പങ്കാളി ജ്യേഷ്ഠ സഹോദരനായ സുഭാഷ് മാനുവലാണ്. ഈ സിനിമയുടെ ആദ്യ മീറ്റിംഗ് മുംബൈയിൽ നടന്നപ്പോൾ ഞാനൊപ്പമുണ്ടായിരുന്നു. ഇത് ചെയ്യണമെന്ന് അന്ന് മുതൽ സുഭാഷ് ഏട്ടനോട് ഞാൻ പറഞ്ഞിരുന്നു. എന്തായാലും അത് സംഭവിച്ചു. ശ്രീലങ്കയിൽ ഷൂട്ട് തുടങ്ങുമ്പോൾ ഞാൻ മറ്റൊരു പ്രോജക്റ്റിലായിരുന്നു. ഇനി കഴിഞ്ഞ ദിവസത്തെ അനുഭവം പറയാം. സുഭാഷ് ഏട്ടനും ബേസിലും ഒരുമിച്ചാണ് മമ്മൂക്കയെ കാണാൻ റൂമിൽ ചെന്നത്. വാട്സപ്പിൽ അയക്കുന്ന മെസ്സേജുകൾക്ക് കൃത്യമായി മറുപടി തരുന്ന മമ്മൂക്ക എന്നെ കണ്ടപ്പോൾ തന്നെ അഖിൽ എപ്പോൾ എത്തി എന്ന ചോദ്യം എന്നോട് ചോദിച്ചപ്പോൾ തന്നെ മനസ്സങ്ങ് നിറഞ്ഞു. പിന്നീട് ഒപ്പമിരുത്തി അരമണിക്കൂറോളം സംസാരിച്ചു. വലിയേട്ടൻ പ്രൊമോഷന് പോയപ്പോൾ ഞാൻ സംസാരിച്ചത് മമ്മൂക്ക കേട്ടെന്നും മിക്ക വീഡിയോസും കാണാറുണ്ടെന്നും പറഞ്ഞപ്പോഴേക്കും തന്നെ എന്തെന്നില്ലാത്ത സന്തോഷവും. ഖത്തർ മമ്മൂക്ക ഫാൻസിന്റെ പ്രോഗ്രാമിൽ അതിഥിയായി പോയപ്പോൾ ഞാൻ പറഞ്ഞതാണ് മമ്മൂക്ക വരും മമ്മൂക്ക വരും തലമുറയ്ക്ക് ഒരു പാഠപുസ്തകമാണെന്ന്. കാലഘട്ടത്തിന്റെ മാറ്റങ്ങളെ ഉൾക്കൊണ്ട് സ്വയം മാറിക്കൊണ്ട് അത്ഭുതങ്ങൾ തീർത്ത് മുന്നോട്ടു പോകാൻ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച പുസ്തകം. അഫ്രാപാളിയിൽ അത്ഭുതമൊരുക്കാൻ പ്രായത്തെ മനസ്സുകൊണ്ടും പരിശ്രമം കൊണ്ടും കീഴ്പ്പെടുത്തിയ മജീഷ്യൻ, മലയാളിയുടെ അഭിമാനം, സ്വകാര്യ അഹങ്കാരം, ഒരുപാട് സ്നേഹം മമ്മൂക്ക. അഖിൽ മാരാർ ഫേസ്ബുക്കിൽ എഴുതി. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.